അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റമളാനിലെ നോമ്പെടുക്കാൻ സാധിക്കാതെ വരുന്നവർ എന്താണ് ചെയ്യേണ്ടത് എന്ന വിഷയമാണ് ഇൻഷാ അള്ളാഹ് ഈ ഒരു ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. രോഗികൾ, വൃദ്ധർ, യാത്രക്കാർ, ഗർഭിണികൾ, പാലൂട്ടുന്ന സഹോദരിമാർ, ആർത്തവമുള്ളവർ, പ്രസവരക്തമുള്ളവർ, കഠിനമായ ജോലി ചെയ്യുന്നവർ, റമളാനിൻ്റെ പകലിൽ നോമ്പുകാരനായിരിക്കെ ഭാര്യാഭർത്തൃ ശാരീരിക ബന്ധം ഉണ്ടായവർ, ഇത്തരം ആളുകളൊക്കെ നഷ്ടപ്പെടുന്ന നോമ്പ് നികത്തേണ്ടത് എങ്ങനെയാണ്? മുദ്ദ് എന്നതിൻ്റെ അളവ് എത്രയാണ്? മുദ്ദ് ഇരട്ടിക്കുമോ? അടുത്ത റമളാനിൻ്റെ മുമ്പ് തന്നെ നോറ്റ് വീട്ടേണ്ടതുണ്ടോ? നോമ്പ് നോറ്റ് വീട്ടലും മുദ്ദ് കൊടുക്കലും രണ്ടും കൂടെ ചെയ്യേണ്ടതുണ്ടോ? മുദ്ദിന് പകരം ക്യാഷ് നൽകാൻ പാടുണ്ടോ? ഫിദിയ നൽകേണ്ടത് എപ്പോഴാണ്, ആർക്കാണ്? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇൻഷാ അള്ളാ ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരാൾ യാത്രക്കാരനായിരിക്കെ അദ്ദേഹത്തിന് നോമ്പിൽ ഇളവുണ്ട്. റമദാൻ മാസത്തിൽ യാത്ര എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്ത് ആ നോമ്പ്, അന്നത്തെ നോമ്പ് ഒഴിവാക്കാം. ആ ഒഴിവാക്കിയ നോമ്പ് പിന്നീട് മറ്റൊരു ദിവസം നോറ്റ് വീട്ടുകയാണ് ചെയ്യേണ്ടത്. അദ്ദേഹത്തിന് ഏറ്റവും അടുത്ത ദിവസം എന്നാണോ അത് നോറ്റ് വീട്ടാൻ സാധിക്കുക, അത്രയും പെട്ടെന്ന് തന്നെ അത് നോറ്റ് വീട്ടാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഇനി യാത്രയുടെ പരിധിയൊന്നും കൃത്യമായിട്ട് ഹദീസുകളിൽ വ്യക്തമല്ല. അതുകൊണ്ട് ഓരോരുത്തർക്കും യാത്രയായി തോന്നുന്ന തരത്തിലുള്ള ദൂരം അതിനുവേണ്ടി പരിഗണിക്കാം എന്നുള്ളതാണ് ഭൂരിപക്ഷ അഭിപ്രായം. അതായത് ഒരാൾക്ക് എങ്ങോട്ടെങ്കിലും പോകുന്നതൊരു യാത്രയായിട്ട് അനുഭവപ്പെടുന്നു, അദ്ദേഹത്തിന് ആ നോമ്പ് ഒഴിവാക്കാം, അതിന് പകരം മറ്റൊരു ദിവസം നോമ്പ് നോറ്റ് വീട്ടിയാൽ മതി എന്നർത്ഥം. ഇനി രണ്ടാമത്തൊരു വിഭാഗം രോഗികളാണ്. രോഗികൾ രണ്ട് തരമുണ്ട്. ഒന്ന് താൽക്കാലികമായ രോഗമുള്ളവർ എന്ന് പറഞ്ഞാൽ ആ രോഗം പെട്ടെന്ന് ഉണ്ടായതാണ്, അത് കൂടുതൽ വൈകാതെ മാറിപ്പോകുന്ന തരത്തിലുള്ള ഒരു രോഗമാണ്, സാധാരണ ആളുകൾക്കൊക്കെ ഉണ്ടാകുന്ന തരത്തിലുള്ള രോഗം. മറ്റൊന്ന് സ്ഥിരം രോഗമാണ്, അതായത് മാറാ രോഗം. ആ രോഗത്തിൽ നിന്നൊരു മുക്തി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ സാധ്യമല്ല, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് ആ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിലാദ്യം പറഞ്ഞ താൽക്കാലികമായ രോഗം, അത് പിന്നീട് മാറുമെന്നുള്ള തരത്തിലുള്ള രോഗമാണെങ്കിൽ ആ രോഗത്തിൻ്റെ സമയത്ത്, രോഗിയായിട്ടുള്ള സമയത്ത് നഷ്ടപ്പെടുന്ന നോമ്പുകൾ അത് മാറിയതിന് ശേഷം, ആ രോഗം സുഖപ്പെട്ടതിന് ശേഷം നോറ്റ് വീട്ടുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ സ്ഥിരം രോഗികൾ, അതായത് മാറാ രോഗികൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ രോഗം മാറിയതിന് ശേഷം നോമ്പ് നോറ്റ് വീട്ടാനുള്ള പ്രതീക്ഷയില്ല. അപ്പോൾ അവർ ചെയ്യേണ്ടത്, അവർ പ്രായശ്ചിത്തം നൽകിയാൽ മതി, അല്ലെങ്കിൽ ഫിദിയ നൽകിയാൽ മതി. എന്താണ് ഫിദിയ എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമുക്ക് ഈ ക്ലാസ്സിൽ ശേഷം പറയാം. അഗതിക്ക് ഭക്ഷണം കൊടുക്കുക അല്ലെങ്കിൽ മുദ്ദ് കൊടുക്കുക എന്നുള്ള ആ ഒരു കാര്യമാണ് നമുക്കൊന്ന് വിശദീകരിച്ച് പറയാനുണ്ടത്.
മൂന്നാമതായി വൃദ്ധർ, ഒരുപാട് പ്രായം ചെന്ന ആളുകൾ, വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് മാത്രം നോമ്പനുഷ്ഠിക്കാൻ സാധിക്കുന്നവർ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഗണത്തിലാണ് ഈ വൃദ്ധർ എന്നുള്ള അല്ലെങ്കിൽ പ്രായം ചെന്ന ആളുകൾ ഉൾപ്പെടുക. ഇതിൽ പ്രായം എന്നുള്ളത് ഓരോരുത്തരും അവരുടെ സാധ്യമാകുന്ന രൂപത്തിൽ അവർ ചിന്തിക്കണം. എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് ഒരു പക്ഷേ എൺപത് വയസ്സ് ആയിട്ട് പോലും ആരോഗ്യത്തിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നോമ്പെടുക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, അവർ നോമ്പെടുക്കണം. എന്നാൽ ചില ആളുകൾക്ക് അതിനേക്കാൾ ചെറിയൊക്കെ പ്രായമായിരിക്കും, എഴുപത് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ അവർക്ക് ശാരീരികമായി ഒരുപാട് പ്രയാസങ്ങൾ, നോമ്പെടുക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ പ്രായം എന്നുള്ളത് ഇത്ര എന്ന് പറഞ്ഞുകൂടാ. ഓരോരുത്തർക്കും അവരുടെ ആ ഒരു വാർദ്ധക്യം നോമ്പെടുക്കുന്നതിൽ നിന്ന് അവർക്ക് പ്രയാസമുണ്ടാക്കുന്ന ഉണ്ട് എങ്കിൽ അവർക്ക് നോമ്പിൽ ഇളവുണ്ട്. അപ്പോൾ പ്രായം ചെന്ന ആളുകൾക്ക് നോമ്പ് ഒഴിവാക്കാം. ആ ഒഴിവാക്കുന്ന ഓരോ നോമ്പിനും പകരമായി പ്രായശ്ചിത്തം നൽകുകയാണ് വേണ്ടത്. എന്താണ് പ്രായശ്ചിത്തം, എങ്ങനെയാണ് അത് നൽകേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പിന്നീട് പറയും. അടുത്തൊരു വിഭാഗം ഗർഭിണികളും അതുപോലെ പാലൂട്ടുന്ന സ്ത്രീകളുമാണ്. കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്ന സ്ത്രീകൾ, ഗർഭിണികൾ. ഈ വിഭാഗത്തെ ചില പണ്ഡിതന്മാർ പ്രയാസപ്പെട്ടുകൊണ്ട് മാത്രം നോമ്പെടുക്കാൻ സാധിക്കുന്നവർ എന്ന ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റു ചില പണ്ഡിതന്മാർ രോഗികൾ അല്ലെങ്കിൽ യാത്രക്കാർ എന്നുള്ള ഗണത്തിലാണ് ഇവരെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പ്രയാസപ്പെട്ടുകൊണ്ട് മാത്രം നോമ്പെടുക്കാൻ സാധിക്കുന്നവർ എന്ന ഗണത്തിൽ ഇവരെ ഉൾപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ, പലപ്പോഴും ഗർഭിണികൾ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പാലൂട്ടുന്ന സ്ത്രീകൾക്ക് സംഭവിക്കാറുള്ളത്, ഒരു റമദാൻ മാസം വന്ന സമയത്ത് അവർ ഗർഭിണിയായിരുന്നു, അവർക്ക് നോമ്പെടുക്കാൻ സാധിക്കാതെ വന്നു. പിന്നീട് അടുത്ത റമദാൻ വന്ന സമയത്ത് കുഞ്ഞിന് പാല് കൊടുക്കുകയായിരുന്നു. വീണ്ടും അടുത്ത റമദാൻ വന്നപ്പോൾ വീണ്ടും പാല് കൊടുക്കുക, അടുത്ത റമദാൻ വന്നപ്പോൾ വീണ്ടും ഗർഭിണിയായി. അങ്ങനെ ഒരുപാട് നോമ്പുകൾ അങ്ങനെ നോറ്റ് വീട്ടാൻ ബാക്കിയായിക്കൊണ്ടിരിക്കെ അവർക്കെല്ലാം കൂടെ നോറ്റെടുക്കാൻ വളരെ പ്രയാസം. അപ്പോൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് മാത്രം നോമ്പെടുത്ത് വീട്ടാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധിക്കും, പക്ഷേ വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടേ അത് സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു ഗണത്തിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ അങ്ങനെയാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ അവർ അവർക്ക് നഷ്ടപ്പെട്ട നോമ്പ് നോമ്പിന് പകരം പ്രായശ്ചിത്തം നൽകിയാൽ മതി, അത് നോറ്റ് വീട്ടേണ്ടതില്ല എന്നാണ് ഒരു വിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഇനി അവർ രോഗികൾ അല്ലെങ്കിൽ യാത്രക്കാർ എന്ന ഗണത്തിൽ എണ്ണിയ പണ്ഡിതന്മാർ അവരത് അടുത്ത ദിവസം എപ്പോഴാണോ അവർക്ക് ഈ ഒരു ശരീരത്തിൻ്റെ പ്രശ്നം മാറുന്നത് ആ സമയത്ത് അവരത് നോറ്റ് വീട്ടുകയാണ് വേണ്ടത് എന്നുള്ള അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ റിപ്പോർട്ടുകളും ഒന്നിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം, നോറ്റ് വീട്ടാൻ സാധിക്കുമെങ്കിൽ നോറ്റ് വീട്ടുക തന്നെയാണ് ചെയ്യേണ്ടത്, അതിൽ യാതൊരു സംശയവുമില്ല. അതായത് ഗർഭിണികളും കുഞ്ഞുങ്ങൾക്ക് പാലൂട്ടുന്ന സ്ത്രീകളും അവർക്ക് നഷ്ടപ്പെടുന്ന നോമ്പ് നോറ്റ് വീട്ടാൻ സാധിക്കുമെങ്കിൽ നോറ്റ് വീട്ടലിന് തന്നെയാണ് മുൻഗണന നൽകേണ്ടത്, അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. എന്നാൽ അതിന് വളരെയധികം പ്രയാസം നേരിടുകയാണെങ്കിൽ നോറ്റ് വീട്ടലിന് പകരം അവർക്ക് മുദ്ദ് കൊടുക്കാം, അല്ലെങ്കിൽ ഫിദിയ കൊടുക്കാം, പ്രായശ്ചിത്തം കൊടുക്കാം. ഇതും എങ്ങനെയാണെന്നുള്ളത് നമ്മൾ പിന്നീട് പറയും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ നോറ്റ് വീട്ടലും മുദ്ദ് കൊടുക്കലും രണ്ടും കൂടെ വേണോ എന്നുള്ള സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അതിന് ഏറ്റവും പ്രബലമായ അല്ലെങ്കിൽ ശരിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന അഭിപ്രായം എന്നുള്ളത് നോറ്റ് വീട്ടിയാൽ മാത്രം മതി എന്നുള്ളതാണ്. നോറ്റ് വീട്ടിയാൽ മാത്രം മതി, നോറ്റ് വീട്ടലും മുദ്ദും കൂടെ വേണ്ട, അല്ലെങ്കിൽ മുദ്ദ് കൊടുക്കൽ മാത്രം മതി, രണ്ടും കൂടെ വേണ്ട എന്നുള്ളതാണ് ഏറ്റവും ശരിയോട് അടുത്ത് നിൽക്കുന്ന അഭിപ്രായം. എന്നാൽ അതല്ലാത്ത അഭിപ്രായങ്ങളും പണ്ഡിതന്മാർക്കിടയിൽ ഉണ്ട്. ഇനി കഠിനമായ ജോലി ചെയ്യുന്ന ആളുകൾ, അത്തരം ആളുകളെ പണ്ഡിതന്മാർ എണ്ണിയത് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് മാത്രം നോമ്പെടുക്കാൻ സാധിക്കുന്നവർ എന്ന ഗണത്തിലാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റമളാൻ മാസത്തിൽ ഏതെങ്കിലും തരത്തിൽ അത്തരം ജോലികൾ മാറ്റിവെക്കാൻ സാധിക്കുമെങ്കിൽ അതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം റമളാനിലെ നോമ്പ് എടുക്കാനുള്ള സാധ്യതയാണ് നോക്കേണ്ടത്. ഏതെങ്കിലും തരത്തിൽ ആ റമളാൻ മാസത്തിലെ ജോലി മാറ്റിവെച്ച് ആ ജോലി മറ്റേതെങ്കിലും ദിവസത്തേക്ക് മാറ്റാൻ സാധിക്കുമെങ്കിൽ അതിന് മുൻഗണന കൊടുക്കുക, റമളാൻ നോമ്പ് എടുക്കാൻ വേണ്ടിയിട്ട് മുൻഗണന കൊടുക്കുക. എന്നാൽ ഒരു തരത്തിലും അവരുടെ ജീവിത സാഹചര്യത്തിൽ അത് സാധ്യമല്ല, അവർക്ക് നിത്യജീവിതത്തിന് അത് അത്യാവശ്യമാണ്, അതാണെങ്കിൽ വളരെ കഠിനമായ ജോലിയാണ്, ആ ജോലി ചെയ്തുകൊണ്ട് ഒരിക്കലും നോമ്പെടുക്കാൻ സാധിക്കുകയില്ല എങ്കിൽ അത്തരം ആളുകൾക്ക് അതിനുശേഷം അത് നോറ്റ് വീട്ടാൻ സാധിക്കുമെങ്കിൽ നോറ്റ് വീട്ടുക. ഇനി അവരുടെ സ്ഥിരം ജോലി അങ്ങനെ തന്നെയാണ്, അതൊരിക്കലും നോറ്റ് വീട്ടാൻ സാധിക്കാത്ത അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ ആ നോമ്പിന് പകരം പ്രായശ്ചിത്തം നൽകുക. ഇനി ആർത്തവമുള്ള സ്ത്രീകളും പ്രസവരക്തമുള്ള സ്ത്രീകളും അവർ അവർക്ക് നഷ്ടപ്പെടുന്ന അത്രയും നോമ്പുകൾ നോറ്റ് വീട്ടുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇതുവരെ നമ്മൾ പറഞ്ഞിരുന്നു പ്രായശ്ചിത്തം കൊടുക്കുന്ന കാര്യം. എന്താണ് ഈ പ്രായശ്ചിത്തം എന്ന് പറയുന്നത്? പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ ഒരു നോമ്പിന് പകരമായിട്ട് ഒരു സാധുവിനുള്ള ഒരു നേരത്തെ ഭക്ഷണം, അതിനെയാണ് പ്രായശ്ചിത്തം എന്ന് പറയാം. ഒരു സാധുവിന് ഒരു നേരത്തെ ഭക്ഷണം, ഒരു ദിവസത്തെ ഭക്ഷണമല്ല, ഒരു നേരത്തെ ഭക്ഷണം. അത് സാധാരണ ഉച്ചഭക്ഷണമാവാം, അല്ലെങ്കിൽ നോമ്പ് തുറപ്പിക്കലാവാം, എന്തുമാവാം. ഒരു സാധുവിന് ഒരു നേരത്തെ ഭക്ഷണം. അപ്പോൾ അഞ്ച് നോമ്പുകൾ ഒരാൾക്ക് പോയി എങ്കിൽ അഞ്ച് ഭക്ഷണം കൊടുക്കാം ഒരേ സാധുവിന് തന്നെ, അല്ലെങ്കിൽ അഞ്ച് വ്യത്യസ്ത സാധുക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാം, ഏത് രൂപത്തിലുമാവാം. അപ്പോൾ ഒരേ സാധുവിന് കൊടുക്കാം, അല്ലെങ്കിൽ വ്യത്യസ്ത സാധുക്കൾക്ക് കൊടുക്കാം. ഇനി ഈ ഈ സാധുക്കൾ എന്നുള്ളത് സ്വന്തം വീട്ടിലുള്ളവർക്ക് ആവാൻ പറ്റുമോ, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലുള്ള പാവങ്ങളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ വ്യത്യസ്തമായ വീക്ഷണമുണ്ട്. അത് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് കൂടുതലും പ്രബലമായ അഭിപ്രായം. എന്നാൽ മറ്റൊരാളെയും കിട്ടാതെ വന്നാൽ, ആ നാട്ടിൽ വേറെ സാധുക്കളൊന്നുമില്ലാത്തൊരവസ്ഥയിൽ ഏറ്റവും പാവങ്ങൾ സ്വന്തം വീട്ടിലുള്ളവരാണെങ്കിൽ അവർക്ക് കൊടുക്കാം എന്ന അഭിപ്രായത്തിലാണ് പണ്ഡിതന്മാരുള്ളത്. ഇനി എപ്പോഴാണ് ഇത്തരം പ്രായശ്ചിത്തം കൊടുക്കേണ്ടത്? അത് റമദാൻ മാസത്തിലെ തുടക്കത്തിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഇടയിൽ കൊടുക്കാം, അവസാനം കൊടുക്കാം, എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം. ഓരോ നോമ്പും കഴിഞ്ഞിട്ട് അതിൻ്റേതായ പ്രായശ്ചിത്തം അങ്ങനെ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഈ സമയത്ത് മാത്രമേ കൊടുക്കാവൂ എന്നുള്ള രൂപത്തിലൊന്നുമില്ല, ഏത് സമയത്ത് വേണമെങ്കിലും കൊടുക്കാം. ഇനി എന്താണ് കൊടുക്കേണ്ടത്? കൊടുക്കേണ്ടത് ഒരു സാധുവിനുള്ള ഭക്ഷണം എന്ന് പറഞ്ഞല്ലോ, അതാണ് കൊടുക്കേണ്ടത്. ഭക്ഷണമാണ് കൊടുക്കേണ്ടത്. അത് ഭക്ഷണം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ സാധാരണ കഴിക്കുന്ന മുഖ്യ ഭക്ഷണം എന്താണോ ആ ഭക്ഷണം അവർക്ക് കൊടുക്കാം. ഇനി അത് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ, അത് കൊടുക്കാൻ പ്രയാസമുണ്ടെങ്കിൽ നമ്മളുടെ മുഖ്യ ഭക്ഷ്യാഹാരം കൊടുക്കാം, അത് വേവിക്കാത്ത രൂപത്തിൽ. അതിനെയാണ് മുദ്ദ് എന്ന് പറയുന്നത്. അങ്ങനെ വേവിക്കാത്ത രൂപത്തിൽ നമ്മൾ മുഖ്യ ഭക്ഷ്യാഹാരം കൊടുക്കുമ്പോൾ അതിൻ്റെ അളവ് അര സ്വാ ആണ്. അര സ്വാ എന്ന് പറഞ്ഞാൽ രണ്ട് മുദ്ദ്. എന്താണ് ഈ രണ്ട് മുദ്ദ്? ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ ഒരു ഒത്ത മനുഷ്യൻ്റെ എന്ന് പറഞ്ഞാൽ പറ്റേ ചെറിയ ആളുമല്ല വലിയ ആളുമല്ല, ഒരു ആവറേജ് തരത്തിലുള്ള കൈവലുപ്പമുള്ള ആളുടെ രണ്ട് കൈകളും ചേർത്ത് വെച്ചുകൊണ്ട്, രണ്ട് കൈപ്പത്തികളും ചേർത്ത് വെച്ചുകൊണ്ട് അരിയോ മറ്റു സാധനങ്ങളോ അങ്ങ് കോരിയിടുകയാണെങ്കിൽ, നമ്മൾ ഈ അരിയിലൊക്കെ രണ്ട് കൈയും ചേർത്തുകൊണ്ട് നമ്മൾ അരി അങ്ങ് വാരിയിടൂലേ, ആ രൂപത്തിൽ രണ്ട് കൈകളും ചേർത്തുകൊണ്ട് ആ കൈ നിറയുന്ന രൂപത്തിൽ കോരിയിടുകയാണെങ്കിൽ അതിനെയാണ് ഒരു മുദ്ദ് എന്ന് പറയാം, ഒരു പ്രാവശ്യം കോരിയിടുന്നതിന്. അങ്ങനെ രണ്ട് പ്രാവശ്യം കോരിയിടുന്ന ആ അരിയുടെ അളവ്, അതാണ് ഒരു നോമ്പിന് പകരമുള്ള ഫിദിയ. ഒരു നോമ്പിന് പകരമുള്ള ഈ അരസ്വാ എന്ന് പറഞ്ഞത് അതാണ്, രണ്ട് പ്രാവശ്യം കോരിയിടുന്നത്. അത് ഏകദേശം ഒരു കിലോൻ്റെയും ഒന്നര കിലോൻ്റെയൊക്കെ ഇടയിൽ വരും. കൃത്യമായിട്ട് പറഞ്ഞുകൂടാ, കാരണം തൂക്കി നോക്കിയാൽ അതിലൊക്കെ അളവിൽ വ്യത്യാസം ഉണ്ടാവും, പിന്നെ ആളുകളുടെ കൈയിൻ്റെ വലിപ്പത്തിലും വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് ഒരു ഒന്നേകാൽ കിലോ അല്ലെങ്കിൽ ഒന്നര കിലോ എന്നൊക്കെ വേണമെങ്കിൽ ഏകദേശം പറയാം. സൂക്ഷ്മതയ്ക്ക് വേണമെങ്കിൽ ഒന്നര കിലോ എന്ന് നമുക്ക് ആ തരത്തിൽ പറയാം. ഇനി ഈ ഒരു ഓരോ നോമ്പിന് പകരമായിട്ട് ഒന്നേകാൽ കിലോ അല്ലെങ്കിൽ ഒന്നര കിലോ അരി കൊടുക്കുമ്പോൾ അത് മാത്രം കൊടുത്താൽ മതിയോ? അത് മാത്രം കൊടുത്താൽ മതി. പക്ഷേ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടത് അതുകൊണ്ട് മാത്രമായിട്ടൊരു ഭക്ഷണം ഉണ്ടാക്കാൻ പ്രയാസമുള്ളത് കൊണ്ട് അതിൻ്റെ കൂടെ കറി, ഉപ്പേരി പോലെയുള്ള സാധനങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൂടുതൽ കൊടുക്കുന്നത് നല്ലതാണ്, നിർബന്ധമില്ല, അത് നല്ലതാണ്. പപ്പടം അല്ലെങ്കിൽ എണ്ണ അതൊക്കെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും, നല്ലതാണ് എന്നുള്ള അഭിപ്രായമാണ് പണ്ഡിതന്മാർക്കെല്ലാം ഉള്ളത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു നോമ്പിന് പകരമായിട്ട് അഗതിക്ക് ഭക്ഷണം കൊടുക്കുക. ഭക്ഷണം കൊടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അതിന് പകരം മുദ്ദ് കൊടുക്കുക. ഇനി ഈ മുദ്ദ് അരി ഈ തരത്തിൽ കൊടുക്കാതെ അതിന് പകരം നമുക്ക് ക്യാഷ് കൊടുക്കാൻ പറ്റുമോ, പൈസ കൊടുക്കാൻ പറ്റുമോ? ആ കാര്യത്തിൽ ഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടത് അത് പറ്റൂല എന്നുള്ളതാണ്. പൈസ കൊടുക്കാൻ പറ്റൂല, ക്യാഷ് കൊടുക്കാൻ പറ്റൂല, അത് ഭക്ഷണമായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മളുടെ മുഖ്യ ആഹാരമായിട്ട് ധാന്യമായിട്ട് തന്നെ കൊടുക്കണം. എന്നാൽ ഏതെങ്കിലും ഏജൻസികളോ മറ്റോ ഭക്ഷണം എത്തിക്കുന്ന തരത്തിലുള്ള ആളുകളുണ്ട് വിചാരിക്കാം. അങ്ങനെയുള്ള ആളുകളുടെ കയ്യിൽ നമുക്ക് ഭക്ഷണത്തിനുള്ള പൈസ ഏൽപ്പിക്കാം. അവർ ആ പൈസ കൊണ്ട് ഭക്ഷണം ആ പാവങ്ങൾക്ക് എത്തിക്കുമെങ്കിൽ. അപ്പോൾ സാധുക്കൾക്കാണിത് കൊടുക്കേണ്ടത്, അഗതികൾക്കാണിത് കൊടുക്കേണ്ടത്. അവർക്ക് എത്തിക്കും എന്നുണ്ടെങ്കിൽ അത്തരം ആളുകളുടെ അടുത്ത് പൈസ കൊടുത്തിട്ട് അവരെ കൊണ്ട് ആ ഭക്ഷണം എത്തിപ്പിക്കാം. ആ തരത്തിൽ ചെയ്യാം. അല്ലാതെ നേരിട്ട് അഗതിക്ക് ആ പൈസ കിട്ടുന്ന രൂപത്തിൽ കൊടുക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് ഭൂരിപക്ഷം അഭിപ്രായം. ഇനി ഈ പ്രായശ്ചിത്തമായി നമ്മൾ കൊടുക്കുന്ന മുദ്ദ് അല്ലെങ്കിൽ ഭക്ഷണം, ഇത് മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക്, പാവങ്ങളായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കാമോ എന്നുള്ളതാണ്. ഇതിൽ ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത് ഇതൊരു ആരാധനാകർമ്മത്തിൻ്റെ പ്രായശ്ചിത്തമായതുകൊണ്ട് ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമേ കൊടുക്കാവൂ എന്നുള്ളതാണ് ഭൂരിപക്ഷം അഭിപ്രായം. എന്നാൽ ആർക്കും കൊടുക്കാം എന്നുള്ള അഭിപ്രായവും ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടത് ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമാണ്, മുസ്ലിങ്ങളിലെ പാവപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഈ പൈസ അഗതി മന്ദിരങ്ങളിലേക്ക് കൊടുക്കാമോ എന്ന് ചോദിക്കാറുണ്ട്. അഗതി മന്ദിരങ്ങളിലേക്ക് കൊടുക്കാം, പക്ഷേ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, കൃത്യമായിട്ടും ഈ പൈസ ഭക്ഷണത്തിന് വേണ്ടി തന്നെ ചെലവാക്കും എന്നുള്ള ഉറപ്പ് വേണം. അത് അഗതികളും ആണ് കഴിക്കുക എന്നുള്ള ഉറപ്പും വേണം. മാത്രവുമല്ല അവിടെ ഉള്ളത് മുസ്ലിങ്ങളായിട്ടുള്ള അഗതികളായിരിക്കുകയും വേണം. ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഉറപ്പുവരുത്താൻ സാധിക്കുമെങ്കിൽ അങ്ങനെ കൊടുക്കുന്നതിൽ തെറ്റില്ല എന്നാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായം. ഇനി ഈ ഒരു അഗതിക്ക് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ മുദ്ദ് കൊടുക്കുക, അല്ലെങ്കിൽ ഈ നോമ്പ് നോറ്റുവിട്ട്, ഈ കാര്യങ്ങളൊക്കെ അടുത്ത റമദാനിന് മുമ്പ് തന്നെ വേണോ? ഈ കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയ്ക്കൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടിരുന്ന നോമ്പുകൾ തൊട്ടടുത്ത ഷഅബാനിലാണ് നോറ്റുവീട്ടാൻ സാധിക്കാറുള്ളൂ എന്നുള്ള ആ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്, ഒരാൾക്ക് നഷ്ടപ്പെടുന്ന നോമ്പുകൾ തൊട്ടടുത്ത റമദാനിന് മുമ്പ് തന്നെ നോറ്റുവീട്ടണം, അല്ല എങ്കിൽ അതിന് ശേഷം ആയിക്കഴിഞ്ഞാൽ നോമ്പ് നോറ്റുവീട്ടലും മുദ്ദ് കൊടുക്കലും രണ്ടും കൂടെ വേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട് പല പണ്ഡിതന്മാരും. എന്നാൽ മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞത് ഈ പറഞ്ഞ റിപ്പോർട്ട് ആയിഷ റളിയല്ലാഹു അൻഹ അങ്ങനെ ചെയ്തിരുന്നു എന്നേ ഉള്ളൂ, അത് ഒരു പരിധി നിശ്ചയിക്കുന്ന റിപ്പോർട്ടല്ല, ഇത്ര കാലത്തിൻ്റെ ഉള്ളിൽ ചെയ്യണം എന്ന പരിധി നിശ്ചയിക്കുന്ന റിപ്പോർട്ടല്ല, പരിശുദ്ധ ഖുർആനിലും ആ തരത്തിൽ പരിധി നിശ്ചയിച്ചുകൊണ്ടല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് എന്ന അഭിപ്രായമാണ് മറ്റ് പണ്ഡിതന്മാർക്കുള്ളത്. ഈ രണ്ടാമത് പറഞ്ഞ അഭിപ്രായമാണ് ശരിയോട് കൂടുതൽ തെളിവിൻ്റെ പിൻബലം കൂടുതലുള്ളത്. എന്നാൽ പ്രത്യേകിച്ച് യാതൊരു കാരണവും കൂടാതെയാണ് ആ നോറ്റ് വീട്ടേണ്ട നോമ്പ് അടുത്ത റമദാനിന് ശേഷം നോറ്റ് വീട്ടുന്നതെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നോറ്റ് വീട്ടലും മുദ്ദും വേണം എന്നുള്ള അഭിപ്രായം ഉണ്ട്. അവിടെയും തെളിവിൻ്റെ പിൻബലം കൂടുതൽ ഉള്ളത് അതിൻ്റെ ആവശ്യമില്ല, നോമ്പ് നോറ്റ് വീട്ടിയാൽ മാത്രം മതി എന്നുള്ള അഭിപ്രായത്തിനാണ് ഏറ്റവും കൂടുതൽ പിൻബലം ഉള്ളത്. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, നോറ്റ് വീട്ടാനുള്ള നോമ്പുകൾ തൊട്ടടുത്ത റമദാനിന് മുമ്പ് തന്നെ നോറ്റ് വീട്ടലാണ് ഏറ്റവും ഉത്തമം. അതിൽ യാതൊരു സംശയവുമില്ല. കഴിവിൻ്റെ പരമാവധി എത്രയും പെട്ടെന്ന് ആ നോറ്റ് വീട്ടാനുള്ള നോമ്പ് നോറ്റ് വീട്ടുകയാണ് വേണ്ടത്. അതൊരു കടമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് നോറ്റ് വീട്ടാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി തൊട്ടടുത്ത റമദാനിന് മുമ്പായിട്ട് നോറ്റ് വീട്ടാൻ സാധിക്കാതെ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ മുദ്ദ് കൊടുക്കാൻ സാധിക്കാതെ വരികയാണെങ്കിൽ മുദ്ദ് ഇരട്ടിക്കുമോ? ഓരോ റമദാൻ കഴിയുന്നതിനനുസരിച്ച് ഇരട്ടി ഇരട്ടിയാകുമോ മുദ്ദ്? അങ്ങനെയുള്ള സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ തെളിവിൻ്റെ പിൻബലമുള്ളത്, ശരിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് അങ്ങനെ മുദ്ദ് ഇരട്ടിക്കുകയില്ല എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് കാരണമില്ലാതെയാണെങ്കിൽ പോലും ആ തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ അതിന് അള്ളാഹുവിനോട് തൗബ ചെയ്യുക, പിന്നീട് ഓരോ നോമ്പിന് പകരമുള്ള പ്രായശ്ചിത്തം നൽകുക. അതായത് ആ നോമ്പ് നോറ്റ് വീട്ടുക, ഫിദിയ കൊടുക്കുകയാണെങ്കിൽ ഒരു നോമ്പിന് പകരമുള്ള ഒരു സാധുവിനുള്ള ഭക്ഷണം, അല്ലെങ്കിൽ ആ ഒരു മുദ്ദ് കൊടുക്കുക, രണ്ട് മുദ്ദ് കൊടുക്കുമല്ലോ, അരസ്വാഴ്, അത് കൊടുക്കുക. അതല്ലാതെ മുദ്ദ് ഇരട്ടിക്കുകയില്ല എന്നുള്ള അഭിപ്രായത്തിനാണ് കൂടുതൽ തെളിവുകളുള്ളത്. അതാണ് ശരിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. ഇനി റമദാനിൻ്റെ പകലിൽ നോമ്പുകാരനായിരിക്കെ ഭാര്യാഭർത്താക്കൾ തമ്മിൽ ശാരീരിക ബന്ധമുണ്ടായാൽ, അങ്ങനെയാണെങ്കിൽ ആ നോമ്പ് നോറ്റ് വീട്ടണം, അതിൻ്റെ കൂടെ പ്രായശ്ചിത്തവും വേണം. എന്താണ് പ്രായശ്ചിത്തം? പ്രായശ്ചിത്തം എന്നുള്ളത് ആദ്യമായി നോക്കേണ്ടത് ഒരു അടിമയെ മോചിപ്പിക്കാൻ സാധിക്കുമോ എന്നാണ്. ഇന്നത്തെ കാലത്ത് അത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ പിന്നെ നോക്കേണ്ടത് തുടർച്ചയായി അറുപത് ദിവസം നോമ്പെടുക്കാൻ സാധിക്കുമോ എന്നാണ്. അതിന് സാധിക്കുമെങ്കിൽ അതാണ് പ്രായശ്ചിത്തം. ഇനി തുടർച്ചയായി അറുപത് ദിവസം നോമ്പെടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അറുപത് അഗതികൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ മുദ്ദ് കൊടുത്താലും മതി. തുടർച്ചയായി അറുപത് ദിവസം തന്നെയാണ് നോമ്പെടുക്കേണ്ടത്. ആ അറുപത് ദിവസത്തിൻ്റെ ഇടയിൽ നോമ്പ് വിട്ടുപോകാൻ പാടില്ല. തുടർച്ചയായിക്കൊണ്ട് തന്നെ അറുപത് ദിവസം നോമ്പെടുക്കണം. ഇനി ഇവിടെ ഒരു സംശയം, ഭാര്യയും ഭർത്താവും രണ്ടുപേരും പ്രായശ്ചിത്തം കൊടുക്കണോ എന്നുള്ള കാര്യമാണ്. ഈ കാര്യത്തിൽ വ്യത്യസ്തമായ വീക്ഷണങ്ങളുണ്ട്, വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ഒന്ന്, ഭർത്താവ് വളരെയധികം നിർബന്ധിച്ച് ഭാര്യയെ കീഴ്പ്പെടുത്തി മർദ്ദിച്ച് ആ തരത്തിലാണ് അങ്ങനെ ഒരു ശാരീരിക ബന്ധം ഉണ്ടായത് എങ്കിൽ ഭർത്താവ് മാത്രം നോമ്പ് നോറ്റ് വീട്ടിയാലും മതി, ഭർത്താവ് മാത്രം പ്രായശ്ചിത്തം ചെയ്താലും മതി എന്നുള്ളതാണ് ഒരു അഭിപ്രായം. ഭാര്യ ഒന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളത്. എന്നാൽ അവിടെയും ഭാര്യയും ചെയ്യണം എന്നുള്ള അഭിപ്രായവും ചില പണ്ഡിതന്മാർക്കുണ്ട്. ഇനി രണ്ടാമത് ഒരഭിപ്രായം, വളരെ വലിയ നിർബന്ധിക്കലൊന്നും കൂടാതെ ഭർത്താവിൻ്റെ ആ ഒരു നിർബന്ധത്തിന് വഴങ്ങി ഭാര്യ സമ്മതിച്ചു കൊടുക്കുകയാണെങ്കിൽ അതൊരു പൂർണ്ണ സമ്മതമല്ല എങ്കിൽ പോലും അവിടെ രണ്ട് പേരും എല്ലാം ചെയ്യണം. എന്ന് പറഞ്ഞാൽ നോമ്പ് നോറ്റ് വീട്ടണം, അന്ന് നഷ്ടപ്പെട്ട ആ ഒരു നോമ്പ് എന്തായാലും നോറ്റ് വീട്ടണം. അതിനു പുറമെ ഈ പറഞ്ഞ പ്രായശ്ചിത്തം, അതായത് തുടർച്ചയായി അറുപത് ദിവസം നോമ്പെടുക്കുക, അതിന് സാധ്യമാവില്ല എങ്കിൽ അറുപത് പാവങ്ങൾക്ക് ഭക്ഷണമോ അല്ലെങ്കിൽ മുദ്ദോ കൊടുക്കുക. ഇത് രണ്ടു പേരും ചെയ്യണം എന്നുള്ളതാണ് മറ്റൊരഭിപ്രായം. ഈ അഭിപ്രായമാണ് കൂടുതൽ പണ്ഡിതന്മാർക്കും ഉള്ളത്, അതായത് രണ്ടു പേരും ചെയ്യണമെന്നുള്ളത്. ഇനി ഇവിടെയും മറ്റൊരു അഭിപ്രായമുണ്ട്. ആ തരത്തിൽ രണ്ടു പേരും സമ്മതത്തോടു കൂടെ ചെയ്യുകയാണെങ്കിൽ പോലും ഭർത്താവ് മാത്രമാണ് പ്രായശ്ചിത്തം കൊടുക്കേണ്ടത്, നോറ്റുവീട്ടൽ രണ്ടുപേരും ചെയ്യണം, അതേസമയത്ത് പ്രായശ്ചിത്തം കൊടുക്കേണ്ടത് ഭർത്താവ് മാത്രമാണ് എന്നുള്ള അഭിപ്രായം ചില പണ്ഡിതന്മാർക്കുണ്ട്. ഏറ്റവും പ്രബലമായ അഭിപ്രായം, കൂടുതൽ ഭൂരിപക്ഷ അഭിപ്രായം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അതായത് രണ്ടുപേരും ചെയ്യണമെന്നുള്ളതാണ് കൂടുതൽ പണ്ഡിതന്മാരും പറഞ്ഞ അഭിപ്രായം. ഇനി യാത്രയിലൊക്കെയാണെങ്കിൽ രണ്ടുപേരും, ഭാര്യയും ഭർത്താവും രണ്ടുപേരും യാത്രയിലാണ്, രണ്ടുപേർക്കും നോമ്പ് നിർബന്ധമില്ലല്ലോ, നോമ്പ് മറ്റൊരു ദിവസം എടുത്തു വീട്ടിയാൽ മതി. അപ്പോൾ രണ്ടുപേർക്കും നോമ്പില്ലാത്ത റമദാനിൻ്റെ പകലായതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു സമയത്ത് അത് സംഭവിക്കുകയാണെങ്കിൽ അതിൽ യാതൊരു തെറ്റും ഇല്ല എന്നുള്ള കാര്യം കൂടെ ചേർത്ത് മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതലായും വന്നുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ. അള്ളാഹു നമ്മളെല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.